നമുക്കറിയാം, tenth level prelims എക്സാമുകൾ ഡിസംബർ ഇരുപത്തിയെട്ടിന് തുടക്കമാവുകയും നാല് ഘട്ടങ്ങളിലായി ഫെബ്രുവരിയോടുകൂടി അവസാനിക്കുകയുമാണ്. ഇക്കഴിഞ്ഞ L D C പരീക്ഷകൾക്ക് മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാത്തവർക്ക് എൽ ഡി സിയുടെ അതേ സിലബസിലുള്ള ഈ എക്സാം വളരെ നല്ലൊരു അവസരമാണ്. പത്താം ക്ലാസ് യോഗ്യതയ്ക്ക് പുറമെ പ്ലസ് ടു, ഡിഗ്രി യോഗ്യതയുള്ളവരും ഈ എക്സാം എഴുതുന്നു എന്നുള്ളത് ചോദ്യങ്ങളുടെ നിലവാരം കൂടാനോ കഴിഞ്ഞ L D C എക്സാമിന്റെ അതേ പാറ്റേണിലുള്ള ക്വസ്റ്റ്യങ്ങളാകുവാനോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏകദേശം ഇരുപത് ലക്ഷത്തോളം അപേക്ഷകരുള്ള ഈ പരീക്ഷയിൽ കൂടുതൽ പേരും അപ്ലൈ ചെയ്തിരിക്കുന്നത് Secretariat, P S C office attendant എന്നീ തസ്തികകളിലേക്കാണ്. ഇതിന് കാരണം കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ജോലി ലഭിച്ചു എന്നുള്ളതും ഇനിയും നികത്തപ്പെടാത്ത ഒഴിവുകൾ നിലനിൽക്കുന്നു എന്നുള്ളതുമാണ്. പഠിച്ചതെല്ലാം കൃത്യവും വസ്തുനിഷ്ഠമായും പരിശീലിക്കുക എന്നുള്ളതാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനായിട്ട് ഓരോ ഉദ്യോഗാർത്ഥിയും ശ്രദ്ധിക്കേണ്ടത്. പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ ഈ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ടാലന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പതിനാല് ജില്ലകളിലെയും L D C, University L G S Mains, Khadi Board Prelims and Mains, Office Attender എന്നീ പരീക്ഷകളിലെ മുപ്പത് ചോദ്യ പേപ്പറുകളും അവയുടെ അനുബന്ധ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് Talent tenth level P Q book തയ്യാറാക്കിയിരിക്കുന്നു. ഇതിലൂടെ നിങ്ങൾ പരിശീലിക്കാൻ പോകുന്നത് മൂവായിരം പി എസ് സി ചോദ്യങ്ങളാണ്. Tenth level P Q book ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോമിലും ഇപ്പോൾ ലഭ്യമാണ്. പരീക്ഷയിലെ നിരാശ ഒഴിവാക്കി നിങ്ങളുടെ സ്വപ്നം ലക്ഷ്യമാക്കി മുന്നേറാൻ ടാലന്റ് എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. എല്ലാവർക്കും വിജയാശംസകൾ.